ഭയങ്കര ഡയറിങ് അറ്റംപ്റ്റ് എന്ന് പറയാം. ഡയറക്ടറുടെ സൈഡിൽ നിന്നാണെങ്കിലും സിനിമാറ്റോഗ്രാഫർ, റൈറ്റർ ബാഹുലിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എൻ്റെ കാസ്റ്റിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും പിന്നെ എസ്പെഷ്യലി ആ പ്രൊഡക്ഷൻ ഹൗസ്, ആ പ്രൊഡ്യൂസർക്കും ഒരു ബിഗ് ക്ലാപ്പ് ആൾ അർഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ തിയേറ്ററിക്കൽ മൂവീസിന് മാത്രം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനൊരു ആ, നല്ലൊരു കൺസെപ്റ്റ്, ഇങ്ങനെ ഇങ്ങനൊരു സിനിമ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ തന്നെ ആ, അത് ആ, ചെയ്തെടുത്ത് ആൾക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എല്ലാ എഫേർട്ടും അവരെടുത്തിട്ടുണ്ടല്ലോ. അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുണ്ട്.
മലയാളത്തിന്റെ ഒരു കൾട്ട് എന്നൊക്കെ പറയാൻ പറ്റും.
കൾട്ട് ലൈക്ക് മലയാളത്തിൽ ഇങ്ങനെ ആരും അറ്റംപ്റ്റ് ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്, അങ്ങനെ ഞാൻ പറയുള്ളൂ. കൾട്ട് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അങ്ങനെ ആ ഒരു വേർഡ് പറയണമെന്ന്. പക്ഷേ മലയാള മലയാള സിനിമ ഇൻഡസ്ട്രി ബേസ് ചെയ്ത് നോക്കുമ്പോൾ, നമ്മുടെ ഇവിടെ വരുന്ന സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്യാൻ എല്ലാവരും ഒന്ന് മടിക്കും. ആം, അതാ എനിക്കതിൽ കൂടുതൽ പറയാനുള്ളത്.
പിന്നെ ത്രില്ലിംഗ് മൊമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട് ടോട്ടലായിട്ട്?
അടിപൊളിയായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് മുജീബിന്റെ.
സന്ദീപ്.